കഴിഞ്ഞ ദിവസമേ നമ്മൾ കുറച്ച് ഡയമണ്ട് നെക്ലസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ രശ്മിയോട് എൻ്റെ കഴുത്തിൽ വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് മുമ്പ് ട്രിവാൻഡ്രം ഷോപ്പിലും അടൂരിലും എത്തിച്ചേർന്നിട്ടുണ്ടേ. കാരണം ഡയമണ്ടിൻ്റെ ഒരു പ്രത്യേക സെക്ഷൻ തന്നെ നമ്മൾ ട്രിവാൻഡ്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ്. റേറ്റ് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാൽക്കുലേഷൻ ചെയ്യേണ്ടി വരും. മോഡൽ കാണിച്ചു തരാം. റേറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ നമ്പേഴ്സ് ഉണ്ട്. അതിനകത്ത് ചോദിച്ചു കഴിഞ്ഞാൽ രേവതി എന്ന് പറയുന്ന കുട്ടി ഫുൾ ഡീറ്റെയിൽസ് തരും കേട്ടോ. അവൾ കറക്റ്റായിട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ എല്ലാ ഡിസൈനുകളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് തരും. ഓരോരോ ഡിസൈനുകളാണ്, പുതിയ പുതിയ ഡിസൈനുകളാണ്. ഇങ്ങോട്ടൊക്കെ ഡയമണ്ടിൻ്റെ നോസ്പിൻ്റെ വിശാലമായ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതൊക്കെ കാണണം, നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. ഇങ്ങോട്ട് അവനെ അഭിമന്യുവാണ് വീഡിയോ എടുക്കുന്നത്. അതുപോലെ തന്നെ ഡയമണ്ടിൻ്റെ പുതുതായിട്ട് വന്നൊരു ഐറ്റം ആണേ. ലീഫ് വെച്ചിട്ട് അതിനകത്ത് ഫുള്ള് ഡയമണ്ടിൻ്റെ ഇത്. എനിക്കിഷ്ടപ്പെട്ട കളക്ഷൻസാണ് ഞാൻ കൂടുതലും എടുക്കുന്നത്. അപ്പം നിങ്ങൾക്കും അത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നമ്മൾ യുണീക്കായിട്ടുള്ള കുറച്ച് ഡിസൈനുകൾ ചെയ്യുന്നുണ്ട്. കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ട അതുപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്ത് ഡയമണ്ട് ചെയ്തു കൊടുക്കും. ഡയമണ്ടിന് നമ്മൾ വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും അല്ല എക്സ്ചേഞ്ച് ആണെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബൈ ബാക്ക് ആണ് ഡയമണ്ട്സിന് സ്റ്റോൺസിന് നൽകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കസ്റ്റമറിന് ഒരിക്കലും നഷ്ടം വരത്തില്ല. Hundred percentage buy. ഞാൻ കഴിഞ്ഞ ദിവസം രശ്മി ഇട്ടിരുന്ന നെക്ലസ് ആണ്. ഡയമണ്ടിൽ വരുന്ന കുറച്ച് പ്രീഷ്യസ് സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് വരുന്നൊരു ടൈപ്പാണ്. ഇത് പുതുതായിട്ടിറങ്ങിയൊരു ഡിസൈനാണ്. ഇത് എന്ന് പറയുമ്പോഴത്തേക്കും റേറ്റ് വരുന്ന ടു ലാക്സിന് എബോവ് വരുന്നുണ്ട് എങ്കിലും ഡിസൈൻ ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതും അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പ് ഡിസൈനാണ്. ഇത് നമ്മൾ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. എന്നാലും വ്യക്തമായിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ഫോട്ടോ എടുത്തിട്ട് ചോദിച്ചു കഴിഞ്ഞാലും കറക്റ്റായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഡിസൈൻ കാണിക്കുന്നത്. ഈ നീലക്കല്ല് വെച്ചിട്ടുള്ളത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കഴുത്തിൽ വെച്ചിട്ട് കാണിച്ചു കൊടുത്താണ് കഴിഞ്ഞ ദിവസം. ആ വീഡിയോനകത്തുണ്ട്, നോക്കാം. അതുപോലെ റെഡ് സ്റ്റോണ്, ഗ്രീൻ സ്റ്റോണ് ഒക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് കാണാമോ? പിന്നെ സെറ്റല്ലേ? കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഹമാര ചോയ്സ് എന്ന് പറയുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബൈബാക്ക് തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് കൂടുതൽ കിട്ടാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വേറൊരു കളക്ഷനേ. ആരും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബൈബാക്ക് ഒന്നും കൊടുക്കുന്നില്ല. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബൈബാക്ക്, അത് വിൽക്കാനാണെങ്കിൽ കൂടി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബൈബാക്കാണ് ഡയമണ്ടിന്. തീർച്ചയായിട്ടും എല്ലാവരും സജസ്റ്റ് ചെയ്യുക. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. നമുക്ക് സെലക്ഷനും വേണമല്ലോ, ഡിസ്കൗണ്ട് മാത്രം പോരല്ലോ, സെലക്ഷനും വേണം, കളക്ഷനും വേണം, എല്ലാം വേണം, ഡിസ്കൗണ്ടും വേണം. ഇത് വേറൊരു ടൈപ്പേ. കളക്ഷൻസ് എല്ലാം നല്ലോണം കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഉണ്ട്. നീല കളർ വെച്ചിട്ട് വേറൊരു കളക്ഷൻ. നീല അറിയാൻ പറ്റുന്നുണ്ടോ അവനെ? അത് ബ്ലാക്ക് ആയിട്ട് വന്നാ നീലയല്ലേ? റെഡിൽ വരുന്ന വേറൊരു കളക്ഷൻ അടിപൊളിയല്ലേ? പിന്നെ പിന്നെ ഏതാ, പിന്നെ ഗ്രീൻ വെച്ചിട്ട് വേറൊരു വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ്. അങ്ങനെ ഒരുപാട് ഡയമണ്ടിൻ്റെ കളക്ഷൻസുമായിട്ടാണ് നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ സെക്ഷൻ തുടങ്ങിയിട്ടുള്ളത്. തേർഡ് ഫ്ലോർ സോറി, ട്രിവാൻഡ്രത്തിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക. കളക്ഷൻസ് കാണാനായിട്ട് വേണമെങ്കിലും ഷോപ്പിൽ വരാം, അതിലൊന്നും പ്രശ്നമില്ല കേട്ടോ. പർച്ചേസ് ചെയ്യണമെന്നൊന്നുമില്ല, ഇഷ്ടംപോലെ കളക്ഷൻസ് കാണാം, റേറ്റ് എടുക്കാം, കാര്യങ്ങൾ ചെയ്യാം, ഇട്ട് നോക്കാം, വീഡിയോ എടുക്കാം, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. എല്ലാവരും വരിക. ഷോപ്പിൽ വന്നാലല്ലേ പിന്നീട് നമുക്ക് സെയിൽ നടക്കുകയുള്ളൂ. കണ്ടോ, ഇത് വേറൊരു കളക്ഷൻ, നീലക്കല്ല് വെച്ചിട്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള വേറെ സെക്ഷനൊക്കെ ഉണ്ട്, സിമ്പിൾ കളക്ഷൻസും ഉണ്ട്. ഞാൻ കുറച്ച് കളക്ഷൻസേ കാണിക്കുന്നുള്ളൂ. ഡയമണ്ട് റിങ്ങുകളുണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും വരിക, കളക്ഷൻസ് കാണാം, പർച്ചേസ് ചെയ്യാം. ഓക്കെ.